മകളെ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയ പിതാവിന് നൂറ്റി എഴുപത്തിയെട്ട് വർഷം കഠിന തടവും പത്ത് പോയിന്റ് ഏഴ് അഞ്ച് ലക്ഷം രൂപ പിഴയും വിധിച്ച് കോടതി. പതിനൊന്ന് വയസ്സുകാരിയായ മകളെ പീഡിപ്പിച്ച അരീക്കോട് സ്വദേശിയായ പിതാവിനെയാണ് മഞ്ചേരി സ്പെഷ്യൽ പോക്സോ കോടതി വിവിധ വകുപ്പുകളിലായി നൂറ്റി എഴുപത്തിയെട്ട് വർഷം തടവും പത്ത് ലക്ഷം പിഴയും ശിക്ഷ വിധിച്ചത്. ഒരു മാസം കഠിന തടവും അനുഭവിക്കണം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഇരുപത്തിമൂന്നിലുമായി പിതാവ് മൂന്ന് തവണ കുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചെന്നാണ് കേസ്. കുട്ടിയുടെ അമ്മയാണ് പരാതി നൽകിയത്. പോക്സോ ആക്ടിലെ മൂന്ന് വകുപ്പുകളും ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ മുന്നൂറ്റി എഴുപത്തിയാറ് വകുപ്പിലും നാൽപ്പത് വർഷം വീതമാണ് കഠിന തടവ്. രണ്ട് ലക്ഷം വീതം പിഴയും അടയ്ക്കണം. പിഴ അടച്ചില്ലെങ്കിൽ ഓരോ വകുപ്പിലും മൂന്ന് മാസം വീതം അധിക തടവും അനുഭവിക്കണം. പ്രോസിക്യൂഷനു വേണ്ടി ഹാജരായ Special Public Prosecutor Advocate A Somasundaran പതിനേഴ് സാക്ഷികളെ കോടതി മുൻപാകെ വിസ്തരിച്ചു. ഇരുപത്തൊന്ന് രേഖകളും ഹാജരാക്കി.